IQ Plus Interior and Electronics.
Shoranur ടൗണിലെ കുഴിയടയ്ക്കാൻ PWD വീണ്ടും 10 ലക്ഷം കൂടി അനുവദിച്ചു. ടൗണിലെയും നഗരസഭയ്ക്ക് മുമ്പിലെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ കുഴിയടയ്ക്കാനാണ് തുക അനുവദിച്ചത്. ബസ് സ്റ്റാൻഡിന്റെ മുൻവശം, കോപ്പറേറ്റീവ് ബാങ്കിന് സമീപം, കോൺവെന്റിന് മുൻവശം, നഗരസഭയ്ക്ക് സമീപം എന്നിവിടങ്ങളിലാണ് വലിയ കുഴികളുള്ളത്. വെള്ളിയാഴ്ച 10 ലക്ഷം രൂപയുടെ പ്രവൃത്തികളുടെ ദർഘാസ് ക്ഷണിക്കുമെന്ന് PWD engineer അറിയിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് 10 ലക്ഷം രൂപ കൂടി അനുവദിച്ചത്. കുളപ്പുള്ളി മുതൽ കുളഞ്ചേരിക്കുളം വരെയുള്ള പ്രദേശങ്ങളിലെ കുഴി അടയ്ക്കാൻ 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ടൗണിലെ കുഴികൾ അടച്ചിരുന്നില്ല. ടൗണിൽ ഉൾപ്പെടെ വലിയ കുഴികളാണുള്ളത്. ഇത് പോലീസും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് അടച്ചതുൾപ്പെടെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ ടൗൺ ചുറ്റി റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെ SMP കവലയിലെത്തുന്ന പാതയുടെ പ്രവൃത്തികൾ കരാറുകാരൻ ഉപേക്ഷിച്ചതോടെയാണ് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. പാതിവഴിയിലായ പ്രവൃത്തികൾ പുനരാരംഭിക്കാനുള്ള നടപടികളും PWD ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ കരാറുകാർക്ക് തന്നെ പ്രവൃത്തികൾ നൽകാൻ മാത്രമാണ് നിലവിലെ വ്യവസ്ഥ. കരാർ പ്രകാരമുള്ള വ്യവസ്ഥകൾ ലംഘിച്ചാൽ നിയമ നടപടിയും ചിലവിലും ഉത്തരവാദിത്തത്തിലും പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാണ് നിബന്ധന. ഇതനുസരിച്ചുള്ള നടപടികളും ആരംഭിക്കുകയാണ്. പട്ടാമ്പി IPT വരെയുള്ള പാതയുടെ പ്രവൃത്തികൾ കുളപ്പുള്ളി വരെയാക്കി നീട്ടിയതിനാൽ കുളപ്പുള്ളി ടൗൺ മുതൽ കണയം റോഡ് ജംഗ്ഷൻ വരെയുള്ള പാതയുടെ പ്രവൃത്തികൾ ഷൊർണൂരിലെ കരാറുകാരിൽ നിന്നും ഒഴിവാക്കും. ഇതോടെ പഴയ കരാറുകാർക്ക് പ്രവൃത്തികൾ ഏറ്റെടുക്കാനാവുമോ എന്നും പരിശോധിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.